സ്വിറ്റ്സർലൻഡിൽ ഹമാസിന് വിലക്കേർപ്പെടുത്തുന്നു. ആയിരത്തിലേറെ പേരെ ക്രൂരമായി കൊല്ലുകയും നിരവധി പേരുടെ ജീവിതം ദുരിതത്തിലാക്കിയ യുദ്ധത്തിന് തുടക്കം കുറിക്കാൻ കാരണമായ ഹമാസിനെ നിരോധിക്കണമെന്നാണ് സ്വിറ്റ്സർലൻഡ് സർക്കാർ ഇക്കഴിഞ്ഞ ബുധനാഴ്ച അറിയിച്ചത്. ഒക്ടോബർ ഏഴിന് രണ്ട് സ്വിസ് പൗരന്മാർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്ത ആക്രമണമാണ് നടപടിയെടുക്കാൻ പ്രേരിപ്പിച്ചത്. ഇതിനു മറുപടിയായാണ് ഇസ്രയേൽ ഗാസയിൽ സൈനിക ആക്രമണം നടത്തിയതെന്നും സർക്കാർ വ്യക്തമാക്കിയത്. പുതിയ നിയമനിർമ്മാണത്തിന് കീഴിൽ ഹമാസിനെയും അവരുടെ അനുകൂല സഹോദര സംഘടനകളെയും നിരോധിക്കുമെന്ന് സ്വിസ് സർക്കാർ അറിയിച്ചു. ഒക്ടോബറിൽ നടന്ന ആക്രമണങ്ങൾക്ക് ഹമാസിനെ ശിക്ഷിക്കുന്നതിനും സ്വിറ്റ്സർലൻഡിനെ സുരക്ഷിതമാക്കുന്നതിനും അല്ലെങ്കിൽ രാജ്യത്ത് ആക്രമണങ്ങൾ നടത്തുന്നത് തടയാനുമാണ് നിരോധനം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഈ സംഘടനകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരെ രാജ്യം കടത്താനോ പ്രവേശന വിലക്ക് ഏർപ്പെടുത്താനോ സാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതിനു പുറമെ കള്ളപ്പണം വെളുപ്പിക്കുന്നത് തടയാനും ഭീകരവാദ ധനസഹായം തടയാനും നിയമം വഴിവെക്കും. നിലവിൽ അഞ്ചു വർഷത്തേക്കാണ് വിലക്കേർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ജനതയിൽ നിന്ന് പലസ്തീൻ ഭൂമി വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രൂപീകൃതമായ സംഘടനയാണ് ഹമാസ്. ഹറകത്തുൽ മുഖാവമത്തുൽ ഇസ്ലാമിയ എന്നാണ് ഹമാസിന്റെ പൂർണ്ണനാമം. അതിന്റെ അറബിക് ചുരുക്കപ്പേരാണ് ഹമാസ്. ഇസ്ലാമിക ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനം എന്നാണ് അതിന്റെ അർത്ഥം. ഇസ്രായേൽ അധിനിവേശത്തിൽ നിന്നും പലസ്തീൻ രാജ്യം മോചിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അതിർത്തികളോടെ സ്വതന്ത്ര രാജ്യമാക്കുക എന്നതാണ് ഹമാസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ഇതുകൊണ്ട് തന്നെ ഇസ്രായേലിന് പിന്തുണ നൽകുന്ന അമേരിക്കയും മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളും ഹമാസിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ ശാഖയായാണ് ഹമാസ് പ്രവർത്തനം തുടങ്ങിയത്. ഹമാസിന്റെ പ്രവർത്തനത്തിലൂടെ ഗാസ മുനമ്പ്, വെസ്റ്റ് ബാങ്ക് എന്നീ സ്ഥലങ്ങളിൽ സ്വാധീനമുറപ്പിക്കാൻ പലസ്തീനികൾക്ക് സാധിച്ചു. ഒന്നര ദശകത്തോളം പ്രവർത്തിച്ച അടിത്തറ ശക്തമാക്കിയ ശേഷമാണ് എൺപത്തിയേഴിൽ ഔദ്യോഗികമായി ഹമാസ് എന്ന സംഘടന രൂപം കൊള്ളുന്നത്. അതേസമയം കേട്ടതിനേക്കാൾ ക്രൂരമായിരുന്നു ഹമാസ് സ്ത്രീകളോട് നടത്തിയ ക്രൂരതകളെന്ന റിപ്പോർട്ടുകൾ ഇപ്പോഴും പുറത്തുവരികയാണ്. ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണത്തിനിടെ വ്യവസ്ഥാപിതവും മനഃപൂർവ്വമായ ബലാത്സംഗത്തിന്റെയും ലൈംഗിക അതിക്രമത്തിന്റെയും തെളിവുകൾ കണ്ടെത്തിയതായി ഇസ്രയേലിലെ റേപ്പ് ക്രൈസിസ് സെന്ററുകളുടെ അസോസിയേഷൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. നേരത്തെ കരുതിയിരുന്നതിലും വ്യാപകമായിരുന്നു തെക്കൻ ഇസ്രയേലിൽ തീവ്രവാദികൾ നടത്തിയത് എന്ന് റിപ്പോർട്ട് പറയുന്നു. ചില സന്ദർഭങ്ങളിൽ പങ്കാളികൾ, കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ എന്നിവരെ പോലുള്ളവരുടെ മുന്നിലാണ് മുസ്ലിം തീവ്രവാദികൾ ജൂത സ്ത്രീകളെ ബലാത്സംഗം നടത്തിയിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും വേദനയും അപമാനവും വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പൈശാചിക കൃത്യം നടത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പല കേസുകളിലും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ലൈംഗിക അവയവങ്ങൾ ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ ഗുരുതരമായി വികൃതമാക്കിയതായി അസോസിയേഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പറഞ്ഞു. ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ എത്ര കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കുകയോ ഏതെങ്കിലും ഇരകളെ തിരിച്ചറിയുകയോ ചെയ്തിട്ടില്ല. ആക്രമണത്തിന് ശേഷം പലരും കൊല്ലപ്പെട്ടതിനാൽ ഇരയെ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ടാണെന്നും പറയുന്നു. ഉദ്യോഗസ്ഥരുമായും ആദ്യം പ്രതികരിച്ചവരുമായും രഹസ്യമായും പരസ്യമായും നടത്തിയ അഭിമുഖങ്ങളും മാധ്യമ റിപ്പോർട്ടുകളും അടിസ്ഥാനമാക്കിയാണ് തങ്ങൾ ഗവേഷണം നടത്തിയതെന്ന് റിപ്പോർട്ടിന്റെ രചയിതാക്കൾ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊന്നൊടുക്കുകയും അവരിൽ ഭൂരിഭാഗം സാധാരണക്കാരായ ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്ത തീവ്രവാദ സംഘടനയായ ഹമാസും മറ്റുള്ളവരും നടത്തിയ ക്രൂരത നിറഞ്ഞ അതിക്രമത്തിന്റെ ഭാഗമാണ് ലൈംഗിക അതിക്രമമെന്ന് അസോസിയേറ്റഡ് പ്രസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. News desk Karma News.